കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഉടമ CJ റോയുടെ മരണം വലിയ ഞെട്ടലോടെയാണ് ഓരോ മലയാളികളും കേട്ടത്. അതിനപ്പുറം സിനിമാ മേഖലയുമായുള്ള അദ്ദേഹത്തിന്റെ കണക്ഷനും ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഒപ്പം mohanlal ഇന്റെ സൗഹൃദവും ആന്റണി പെരുമ്പാവൂരിന്റെ സൗഹൃദവും ഒക്കെ വലിയ രീതിയിൽ വാർത്തകളുമായി മാറി. എന്നാൽ പിന്നീട് സാമ്പത്തികമായ പ്രശ്നങ്ങളുടെ ചർച്ചകളാണ് അരങ്ങേറിയത്. അതിൽ mohanlal ഇനും ആന്റണി പെരുമ്പാവൂരിനും നിക്ഷേപമുണ്ടായി, അവർ ഇട്ട പണം ഇനി തിരിച്ചു കിട്ടില്ല എന്ന രീതിയിൽ വരെ പല ഓൺലൈൻ മാധ്യമങ്ങളും ചർച്ചയ്ക്ക് വെച്ചു. എന്നാൽ അതിനൊക്കെ മറുപടിയുമായി പലരും എത്തുകയുമുണ്ടായി. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായി കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ആൾക്കാർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. കോൺഫിഡൻസ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയുടെ അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നാലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെടുത്തി ഉയർന്ന ആരോപണങ്ങൾക്കും ബിനാമി ഇടപാട് വാർത്തകൾക്കും അന്ത്യം കുറിച്ചുകൊണ്ട് company managing director TA Joseph രംഗത്ത് വരികയുണ്ടായി. സൂപ്പർ താരം mohanlal ഇനും ആന്റണി പെരുമ്പാവൂരിനും കമ്പനിയിൽ നിക്ഷേപമുണ്ടെന്ന പ്രചാരണം പച്ചക്കള്ളമാണെന്നും ഇവർ വെറും കുടുംബ സുഹൃത്തുക്കൾ മാത്രമാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. സൗഹൃദത്തിന്റെ പേരിലാണ് mohanlal ഇനും ആന്റണി പെരുമ്പാവൂരും വേട്ടയാടപ്പെടുന്നതെന്ന് TA Joseph പറഞ്ഞു. mohanlal ചിത്രമായ കാസനോവ മുതൽ CJ റോയ്ക്ക് ലാലുമായും ആശീർവാദ് സിനിമാസുമായും ബന്ധമുണ്ടാകുന്നത് അതൊരു ബിസിനസ് ബന്ധത്തിനപ്പുറം വലിയൊരു ആത്മബന്ധമായി വളരുകയായിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ സിനിമകളിൽ ഡോക്ടർ റോയിയുടെ പേര് വെക്കുന്നത് സൗഹൃദം കൊണ്ട് മാത്രമാണ്. ഇതിനായി ആരും പണം വാങ്ങാറില്ല. പാവം mohanlal ഇതൊന്നും അറിഞ്ഞു കാണില്ല. പുറത്തുനിന്നുള്ള ഒരാളുടെയും പണം കമ്പനിയിലില്ല. mohanlal ഓ ആന്റണിയോ കമ്പനിയിൽ നിക്ഷേപിച്ചിട്ടില്ല എന്നും MD കൂട്ടിച്ചേർത്തു. ബാംഗ്ലൂരുവിലെ അശോക് നഗറിലുള്ള കമ്പനി സ്ഥാനത്ത് ആദായനികുതി വകുപ്പ് പരിശോധന നടത്തുന്നതിനിടെ CJ roy സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയത്. എന്നാൽ ചെയർമാനെ ആരും മാനസികമായി പീഡിപ്പിച്ചിട്ടില്ലെന്നും അന്വേഷണത്തിൽ കമ്പനി തൃപ്തരാണെന്നും MD പറയുകയും ചെയ്തു. ചെയർമാന്റെ സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയല്ലെന്നും അദ്ദേഹത്തിന് കമ്പനി കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലെന്നും TA Joseph വെളിപ്പെടുത്തി. മരിച്ച ഒരാളെ കഴുകന്മാരെ പോലെ വേട്ടയാടുന്ന ചില യൂട്യൂബ് ചാനലുകൾക്കെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനം നടത്തി. ചെയർമാൻ വളരെ സ്ട്രോങ് ആയ ആളായിരുന്നു. ജീവിതം ആഘോഷിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തിയറി. ആരുടെയും പണം അദ്ദേഹം അടിച്ചു മാറ്റിയിട്ടില്ല. ഇല്ലാത്ത കഥകൾ മെനയുന്നത് നീതീകരിക്കാനാവില്ല എന്നും പറഞ്ഞു. സീറോ ഡെബിറ്റ് കടബാധ്യതയില്ലാത്ത കമ്പനിയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ചെയർമാന്റെ മരണം കമ്പനിയുടെ കേരളത്തിലെയോ ബാംഗ്ലൂരിലെയോ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നില്ല. സിനിമാ മേഖലയിൽ നിന്നും കമ്പനിക്ക് കാശ് കിട്ടാനല്ലാതെ അങ്ങോട്ട് കൊടുക്കാനില്ല. എല്ലാ പ്രോജക്റ്റുകളും സുതാര്യമായി മുന്നോട്ട് പോകുന്നുവെന്നും നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും അദ്ദേഹം ഉറപ്പു നൽകി.